കാരണമില്ലാതെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദേഷ്യവും അസ്വസ്ഥതയും തോന്നിയിട്ടുണ്ടോ? എല്ലാം ചെയ്യാൻ മനസ്സുണ്ടായിട്ടും നിങ്ങളെ തന്നെ എന്തോ ഒന്ന് പിന്നോട്ട് വലിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? ഒരു നിസ്സാര കാര്യത്തിന് പോലും നിങ്ങളുടെ മൂഡ് അപ്പാടെ മാറുകയും എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാതിരിക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? എങ്കിൽ കേട്ടോളൂ, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിന്റെ കളിയല്ല കേട്ടോ. നിങ്ങളുടെ ഹോർമോണുകളാണ് നിങ്ങളെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. നിങ്ങളുടെ ഹോർമോണുകളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കുള്ള ഓഡിയോ ബുക്ക് സമ്മറി. സ്കൂളിലെ ബയോളജി പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചറിഞ്ഞ ആ ഹോർമോണുകൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന മാസ്റ്റർ കൺട്രോളേഴ്സാണ്. ഇവയെ നിയന്ത്രിക്കാൻ പഠിച്ചില്ലെങ്കിൽ എത്ര പ്രചോദന പ്രസംഗങ്ങൾ കേട്ടാലും എത്ര പുസ്തകങ്ങൾ വായിച്ചാലും നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും നിങ്ങൾക്കൊരിക്കലും വരുതിയിലാക്കാൻ കഴിയില്ല. ഇനി നമുക്ക് കളി തിരിച്ച് കളിക്കാം. മനസ്സിൽ നിന്നല്ല, ഹോർമോണുകളിൽ നിന്ന് തുടങ്ങാം. ഇതാ ഞങ്ങൾ നിങ്ങൾക്കായി Master Your Hormones എന്ന ഓഡിയോ ബുക്ക് അവതരിപ്പിക്കുകയാണിവിടെ. നിങ്ങളുടെ ഹോർമോണുകളെ നിയന്ത്രിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. നിങ്ങളുടെ വൈകാരികവും മാനസികവും ശാരീരികവുമായ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അഞ്ച് പ്രധാന ഹോർമോണുകളെക്കുറിച്ചാണ് ഇതിൽ സംസാരിക്കുന്നത്. Cortisol, dopamine, testosterone, oxytocin, serotonin. ഇതൊരു കേവലമായ അറിവ് പകരലല്ല, മറിച്ച് ഒരു പരിവർത്തനമാണ്. കാരണം നിങ്ങൾ ഹോർമോണുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിങ്ങളെ നിയന്ത്രിക്കും. നിങ്ങൾ അമിതമായി ചിന്തിക്കുമ്പോഴും പ്രചോദനം നഷ്ടപ്പെടുമ്പോഴും നെഗറ്റിവിറ്റിയിൽ മുങ്ങിപ്പോകുമ്പോഴും അതൊരു മാനസികാവസ്ഥയുടെ പ്രശ്നം മാത്രമല്ല, രാസപരമായ അസന്തുലിതാവസ്ഥയുടെ കളിയാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ സന്തോഷവാർത്ത എന്തെന്നാൽ ഇത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഹോർമോണുകൾ ദൈവങ്ങളല്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ശീലങ്ങൾ, തിരഞ്ഞെടുപ്പുകൾ എന്നിവയാണ് അവയെ ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യുന്നത്. ഈ ബുക്ക് സമ്മറി കേൾക്കുന്നതിലൂടെ ഓരോ ഹോർമോണിനെയും എങ്ങനെ ഉണർത്താമെന്നും എങ്ങനെ ശാന്തമാക്കാമെന്നും നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്നും നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പ്രചോദിതനാവുക, ആവശ്യം വരുമ്പോൾ ശാന്തനാവുക, ശരിയായ സമയത്ത് ആത്മവിശ്വാസവും ശ്രദ്ധയും വൈകാരിക സന്തുലിതാവസ്ഥയും നേടുക, ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതെല്ലാം സാധ്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ഹോർമോണുകളെയും മനസ്സിലാക്കിയെടുത്താൽ മാത്രം. ചാപ്റ്റർ വൺ. ഹോർമോണുകൾ എന്താണ്? അവ എങ്ങനെ നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നു? നിങ്ങൾ എന്തിനാണ് ചിലപ്പോൾ ചില വികാരങ്ങൾ അനുഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ലോകം മാറ്റിമറിക്കും എന്നൊരു തോന്നലുണ്ടാകും ഉള്ളിൽ. എന്നാൽ മറ്റ് ചില ദിവസങ്ങളിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും തോന്നില്ല. ഒരു ചെറിയ ജോലി പോലും ഭാരമായി അനുഭവപ്പെടും. ഒരു ദിവസം ആളുകളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റൊരു ദിവസം എല്ലാവരിൽ നിന്നും ഒളിച്ചോടാൻ തോന്നും.
ഇതുവരെ നിങ്ങൾ വിചാരിച്ചിരുന്നത് ഇതൊക്കെ എൻ്റെ വ്യക്തിത്വമാണ്, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് സ്ഥിരത നിലനിർത്താൻ കഴിയില്ല എന്നൊക്കെ ആയിരിക്കാം. എന്നാൽ സത്യമിതാണ്, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല കേട്ടോ. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു അദൃശ്യ ശക്തിയെ നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രം. അതിൻ്റെ പേരാണ് ഹോർമോൺ. ഹോർമോൺ എന്താണ്? നിങ്ങളുടെ ശരീരം ഒരു വലിയ ഓർക്കസ്ട്ര ആണെന്ന് കരുതുക. ഓരോ നിമിഷവും നൂറുകണക്കിന് സിഗ്നലുകൾ അവിടെ മുഴങ്ങുന്നുണ്ട്. ഓരോ ഉപകരണവും ഓരോ ഭാഗത്തെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഈ ഓർക്കസ്ട്രയുടെ കണ്ടക്ടർ ആരാണ്? അത് ഹോർമോണാണ്. ലളിതമായി പറഞ്ഞാൽ ഹോർമോണുകൾ ശരീരത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സന്ദേശങ്ങൾ കൈമാറുന്നതുമായ രാസവസ്തുക്കളാണ് ഹോർമോൺസ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അവ നിങ്ങളുടെ മനസ്സിന്റെ രഹസ്യങ്ങളാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ മാറുമ്പോഴെല്ലാം, നിങ്ങൾക്ക് പ്രചോദനമോ വിഷാദമോ തോന്നുമ്പോഴെല്ലാം, നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുമ്പോഴെല്ലാം, ഒരു പുതിയ ജോലി തുടങ്ങാൻ ആഗ്രഹിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഉപേക്ഷിക്കുമ്പോൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇതിനൊക്കെ പിന്നിൽ നിങ്ങളുടെ ചിന്തകളല്ല, മറിച്ച് ഹോർമോണുകളുടെ കളിയാണ് നടക്കുന്നത്. നിങ്ങളുടെ ഹോർമോൺ സൈക്കിൾ നോക്കാം നമുക്ക്. ഒരു ചെറിയ ഉദാഹരണം പറയാം. എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു. ആദ്യ ദിവസം അലാം കേട്ട് എഴുന്നേറ്റു. രണ്ടാം ദിവസം അല്പം മടിച്ചു എങ്കിലും എഴുന്നേറ്റ് പോയി എക്സസൈസ് ചെയ്തു. മൂന്നാം ദിവസം നിങ്ങൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. നാലാം ദിവസം കുറ്റബോധം തോന്നി. അഞ്ചാം ദിവസം നിങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും വ്യായാമം ചെയ്യുന്നതും ഉപേക്ഷിച്ചു. അപ്പോൾ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു, എനിക്ക് അച്ചടക്കമില്ല, എനിക്ക് സ്ഥിരത നിലനിർത്താൻ കഴിയുന്നില്ല എന്നൊക്കെ. എന്നാൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്. മൂന്നാം ദിവസം നിങ്ങളുടെ ഉള്ളിലെ Cortisol, അതായത് സമ്മർദ്ദ ഹോർമോൺ, അത് വർദ്ധിക്കുകയും ഒപ്പം Dopamine കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിർത്തുക, രക്ഷപ്പെടുക, വിശ്രമിക്കുക എന്ന് നിങ്ങളുടെ ശരീരവും മനസ്സും നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ അവിടെ നിങ്ങൾ തോറ്റതല്ല, നിങ്ങളുടെ ഹോർമോണുകളാണ് തോറ്റത്. മനസ്സാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. എന്നാൽ മാനസികാവസ്ഥയെ നിർമ്മിക്കുന്നതും വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നതും ഊർജം നൽകുന്നതും ശ്രദ്ധ നൽകുന്നതും ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്നതും ആരാണ്? ഉത്തരം ഒന്നേയുള്ളൂ, ഹോർമോൺസ്. നിങ്ങൾ മറ്റൊരാളുമായി അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയുണ്ടാകുന്നത് ഓക്സിറ്റോസിനാണ്. വിജയത്തിനായി ഓടുമ്പോൾ Dopamine, ശൂന്യത അനുഭവിക്കുമ്പോൾ Serotonin, ആവർത്തിച്ച് ഭയപ്പെടുമ്പോൾ Cortisol ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പോരാട്ടത്തിന് തയ്യാറായിരിക്കുമ്പോൾ അവിടെയുണ്ടാവുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ഓരോ വികാരത്തെയും ഓരോ പ്രതികരണത്തെയും ഓരോ ബന്ധത്തെയും നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഹോർമോണുകളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയും. ഈ ബുക്ക് സമ്മറിയുടെ ഏറ്റവും വലിയ ശക്തി അതാണ്. ഏത് ഹോർമോൺ എപ്പോഴാണ് സജീവമാവുന്നതെന്നും അതിനെ എങ്ങനെ ശാന്തമാക്കണമെന്നും എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും നിങ്ങളുടെ ശീലങ്ങളും തിരഞ്ഞെടുപ്പുകളും എങ്ങനെ ഹോർമോണുകളെ മാറ്റുന്നു എന്നും ഞങ്ങൾ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പഠിപ്പിക്കും. ഇനി നിങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വികാരങ്ങളുടെയും മാസ്റ്റർ റിമോട്ടായ ആ അഞ്ച് ഹോർമോണുകളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഏറ്റവും നിശബ്ദനും എന്നാൽ ഏറ്റവും അപകടകാരിയുമായ ഹോർമോണിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ചാപ്റ്റർ ടു, Cortisol. അമിത ചിന്ത, സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവയുടെ യഥാർത്ഥ കാരണം. നിങ്ങൾ കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ മാത്രം എന്തുകൊണ്ടാണ് ഉണർന്നിരിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എല്ലാം നന്നായി നടക്കുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു ഭയവും അസ്വസ്ഥതയും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും ആവർത്തിച്ച് ചിന്തിക്കുന്നത്? ഇങ്ങനെ സംഭവിച്ചാലോ, അങ്ങനെ സംഭവിച്ചാലോ, അപ്പോഴെന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ മനസ്സിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ് നിങ്ങൾക്ക് സമാധാനം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇന്ന് ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സമാധാനം നിശബ്ദമായി കവർന്നെടുക്കുന്ന ഹോർമോണിന്റെ യഥാർത്ഥ കഥ ഞാൻ പറഞ്ഞുതരാം. അതാണ് Cortisol അഥവാ സമ്മർദ്ദ ഹോർമോൺ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ കാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു സിംഹത്തെ മുന്നിൽ കണ്ടാൽ ശരീരത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഹോർമോണാണ് Cortisol. ഓടുക, ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ഇത് നിങ്ങളുടെ ശരീരത്തെ ഉണർത്തുന്നു. എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ ഇത് സജീവമാകും. എന്നാൽ ഇന്നത്തെ യഥാർത്ഥ പ്രശ്നം എന്തെന്നാൽ സിംഹങ്ങൾ വരുന്നില്ല എങ്കിലും നിങ്ങളുടെ കോർട്ടിസോളിന് തോന്നുന്നത് ആരെങ്കിലും നിങ്ങളെ അവഗണിച്ചാൽ, ഒരു മീറ്റിംഗിൽ മോശമായി പെർഫോം ചെയ്താൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പോസ്റ്റിന് ലൈക്ക് കുറഞ്ഞാൽ അതെല്ലാം അപകടമാണ്. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ഭയം, പരിഭ്രാന്തി, അമിത ചിന്ത, ഉത്കണ്ഠ എന്നിവയുടെ ഊർജം അടിഞ്ഞുകൂടുന്നു. നിങ്ങൾ ക്ഷീണിതനാണെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോർ Cortisol കൊണ്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു പുതിയ പ്രൊജക്ട് തുടങ്ങുമ്പോൾ ആദ്യ ആഴ്ചയിൽ ചെറിയ പ്രതികരണമേ നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങളുടെ തലച്ചോർ ഉടൻ തുടങ്ങും, ഈ ആശയം മോശമാണ്, ആളുകൾ എന്ത് വിചാരിക്കും, ഞാൻ പരാജയപ്പെടും എന്നിങ്ങനെയുള്ള തോന്നലുകൾ. എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിർത്തുന്നു. കാരണം ഭയം പിടിമുറുക്കിക്കഴിഞ്ഞു നിങ്ങളുടെ ഉള്ളിൽ. ഇവിടെ നിങ്ങൾ നിർത്തിയതല്ല, നിങ്ങളുടെ കോർട്ടിസോളാണ് നിങ്ങളെ തടഞ്ഞത്. കോർട്ടിസോളിനെ നിയന്ത്രിക്കാനുള്ള വഴികൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നിയന്ത്രണരഹിതമായ കോർട്ടിസോളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. കാരണം ഈ ഹോർമോൺ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തികളായ ശ്രദ്ധ, സമാധാനം, ധൈര്യം എന്നിവയെ ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്നു. കോർട്ടിസോളിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമുക്ക് നോക്കാം. ആഴത്തിലുള്ള ശ്വാസം. മനസ്സിൽ ഓട്ടമത്സരം തുടങ്ങുമ്പോൾ അഞ്ച് തവണ ആഴത്തിൽ ശ്വാസമെടുക്കുകയും സാവധാനം പുറത്തുവിടുകയും ചെയ്യുക. ഇത് കോർട്ടിസോളിനെ നേരിട്ട് ശാന്തമാക്കും. രണ്ടാമത്തെ മാർഗം ഫോൺ രഹിത പ്രഭാതമാണ്. അതായത് രാവിലെ എഴുന്നേറ്റയുടൻ മൊബൈൽ പരിശോധിക്കുന്നത് കോർട്ടിസോളിന്റെ അളവ് ക്രമാതീതമായി കൂട്ടുന്നു. എഴുന്നേറ്റ് ഒരു മുപ്പത് മിനിറ്റെങ്കിലും സ്ക്രീനിൽ നിന്ന് അകന്നു നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുക. മൂന്നാമത്തെ മാർഗം സൺലൈറ്റ് തെറാപ്പിയാണ്, സൂര്യരശ്മി ചികിത്സ. രാവിലെ പത്ത് മിനിറ്റ് വെയിലത്തിരിക്കുന്നത് കോർട്ടിസോളിനെ സന്തുലിതമാക്കുകയും നിങ്ങളുടെ സ്വാഭാവിക ബയോളജിക്കൽ ക്ലോക്കിനെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ മാർഗം നെഗറ്റീവ് ലൂപ്പ് അവബോധമാണ്. നിങ്ങളുടെ മനസ്സ് അമിത ചിന്തയുടെ മത്സരയോട്ടത്തിലേർപ്പെടുമ്പോൾ സ്വയം പറയുക, ഇത് ഞാനല്ല ചിന്തിക്കുന്നത്, എന്റെ കോർട്ടിസോളാണ്, എനിക്കിതിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്. സമ്മർദ്ദത്തിനും അമിത ചിന്തയ്ക്കും പിന്നിലെ യഥാർത്ഥ കാരണം കോർട്ടിസോളാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി അടുത്ത ഹോർമോൺ നിങ്ങളെ ആദ്യം സന്തോഷിപ്പിക്കുകയും പിന്നെ പതിയെ നിയന്ത്രിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ഒന്നാണ്. അതിനെക്കുറിച്ചറിയാം നമുക്ക്. അതാണ് Dopamine. ചാപ്റ്റർ ത്രീ, Dopamine, നിങ്ങളുടെ പ്രചോദനത്തിന്റെയും ആസക്തിയുടെയും ഉടമ. ഇൻസ്റ്റഗ്രാമിൽ ഒരു അഞ്ച് മിനിറ്റ് നോക്കിയിരുന്നപ്പോൾ അരമണിക്കൂർ പോയത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ? ഒരു ദിവസം നിങ്ങൾ അതിയായ പ്രചോദനത്തിലായിരിക്കുകയും അടുത്ത ദിവസം ഒരു ഊർജവുമില്ലാത്തതുപോലെ തോന്നുകയും ചെയ്തിട്ടില്ലേ? ഇന്നു മുതൽ പുതിയ ശീലം തുടങ്ങുമെന്ന് നിങ്ങൾ സ്വയം വാക്കുകൊടുത്തിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ഉപേക്ഷിച്ചിട്ടില്ലേ? ഈ പറഞ്ഞതിന്റെയൊക്കെ ഉത്തരം തേടി നിങ്ങൾ അലയണ്ട. അതിനൊക്കെ കാരണം ഡോപ്പമിനാണ്. സ്വയം അച്ചടക്കമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ മാസ്റ്റർ മൈൻഡ് ഡോപ്പമിനാണ്. നമ്മൾ ഡോപ്പമിനെ പലപ്പോഴും നല്ല അനുഭവം നൽകുന്ന ഹോർമോൺ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ സത്യം ഇതാണ്, ഇത് വെറും സന്തോഷം മാത്രം നൽകുന്നില്ല, മറിച്ച് നിങ്ങളുടെ സമ്മാന സമ്പ്രദായത്തെ, അതായത് റിവാർഡ് സിസ്റ്റത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നുണ്ട്. അഭിനന്ദനം, പണം, ഭക്ഷണത്തിന്റെ രുചി, ലൈക്കുകൾ, കാഴ്ചകൾ, അതായത് വ്യൂസ് എന്നിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ലഭിക്കുമ്പോൾ തലച്ചോറ് Dopamine പുറത്തുവിടും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡോപ്പമിന്റെ ലക്ഷ്യം സന്തോഷം നൽകുകയല്ല, ഭാവിയിൽ ഒരു പ്രതിഫലം ലഭിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക എന്നതാണ് അതിന്റെ ജോലി. ഇത് യഥാർത്ഥ സന്തോഷമല്ല, സന്തോഷത്തിന്റെ വാഗ്ദാനമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോൾ ഇനിയും രസകരമായി എന്തെങ്കിലും കിട്ടിയേക്കുമെന്ന് കരുതി വീണ്ടും വീണ്ടും സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. തലച്ചോർ Dopamine കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും എന്തിനാണെന്ന് പോലും അറിയാതെ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും കാരണം ഡോപ്പമിനാണ്. അതിനു പകരമായി നിങ്ങളുടെ തലച്ചോർ Dopamine പുറത്തുവിടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. റീലുകൾ കാണുക, പോസ്റ്റിന് ലൈക്ക് ലഭിക്കുക, ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങളിൽ ഡോപ്പമിൻ്റെ അളവ് കൂടുന്നുണ്ട്. ഈ കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ ആകർഷിക്കപ്പെടുന്നത്. ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് തലച്ചോർ ശ്രദ്ധിക്കാറില്ല. ഇതിൽ നിന്ന് Dopamine ലഭിക്കുമോ ഇല്ലയോ എന്നതാണ് അതിന്റെ ഒരേയൊരു ചോദ്യം. ഇനി ഡോപ്പമിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഡോപ്പമിന്റെ ഉടമസ്ഥാവകാശം ഒരു ആപ്പിനോ ശീലത്തിനോ വ്യക്തിക്കോ നിങ്ങൾ നൽകിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങളായിരിക്കില്ല, നിങ്ങളുടെ Dopamine ആയിരിക്കും. Dopamine അമിതമായാലുള്ള ദോഷം എന്താണെന്നറിയാമോ? റീലുകൾ, മധുരമുള്ള വസ്തുക്കൾ, ഗെയിമിംഗ്, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും Dopamine സ്വീകരിക്കുമ്പോൾ തലച്ചോറിന് പതിയെ പ്രതികരണശേഷി കുറയും, അതായത് ഡീസെൻസിറ്റൈസേഷൻ കുറയും. പിന്നീട് ഇതേ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്ര സന്തോഷം നൽകാതെയായി വരും. അപ്പോൾ കൂടുതൽ പരിശ്രമം ആവശ്യമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം കുറയും. അതായത് ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഡോപ്പമിൻ്റെ അളവ് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ പ്രധാനമായി പരിശ്രമിക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് താല്പര്യം കുറയും. കാരണം ചെറിയ തിരിച്ചടികളിൽ പോലും നിങ്ങൾക്ക് പ്രചോദനം നഷ്ടപ്പെടും. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നു പോകും. ഡോപ്പമിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ഡോപ്പമിൻ്റെ ഉറവിടം കണ്ടെത്തുകയാണ് അതിനാദ്യം വേണ്ടത്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ തൽക്ഷണ സന്തോഷം ലഭിക്കുന്നതെന്ന് ഒരു ദിവസം നിരീക്ഷിക്കുക. സ്ക്രോളിംഗ്, ജങ്ക് ഫുഡ്, ഗെയിംസ്, നിരന്തരമായ സംഗീതം, പശ്ചാത്തല ശബ്ദം, ഇത്തരത്തിൽ എന്തിൽ നിന്നാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. രണ്ടാമത്തെ കാര്യം അതിന്റെ വിനിയോഗം കുറയ്ക്കുകയാണ്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കേണ്ടി വന്നാൽ ഒരു നിശ്ചിത സമയം മാത്രം ഉപയോഗിക്കുക. ഉദാഹരണത്തിന് പതിനഞ്ച് മിനിറ്റ്. റീലുകൾക്ക് പകരം അറിവ് നൽകുന്ന ദീർഘ വീഡിയോകൾ കാണുക. പഞ്ചസാര എല്ലാ ദിവസവും വേണ്ട, ആഴ്ചയിൽ ഒരിക്കൽ മാത്രം. മൂന്നാമത്തെ മാർഗം കുറഞ്ഞ Dopamine നൽകുന്ന കാര്യങ്ങളിൽ നിന്ന് സന്തോഷം കണ്ടെത്തുക എന്നതാണ്. അതായത് പുസ്തക വായന, നടത്തം, ദീർഘമായ ജോലി ചെയ്യൽ, എഴുത്ത്, ഒരു കഴിവ് പരിശീലിക്കൽ, ഇവയൊന്നും തൽക്ഷണ Dopamine നൽകാത്തതിനാൽ ആദ്യമാദ്യം നിങ്ങൾക്ക് വിരസമായി തോന്നും. എന്നാൽ പതിയെ പതിയെ നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് യഥാർത്ഥ സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ ഉള്ളിൽ സ്ഥായിയായി നിലനിൽക്കുകയും ചെയ്യും. ഓരോ ദിവസവും നിങ്ങൾ സ്വയം ചോദിക്കുക, ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്കിപ്പോൾ മാത്രം സന്തോഷം നൽകുമോ, അതോ എന്റെ ജീവിതം മെച്ചപ്പെടുത്തുമോ എന്ന്. ഈ ചോദ്യം നിങ്ങൾ പതിവായി ചോദിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ നിങ്ങളുടെ ഡോപ്പമിന്റെ യഥാർത്ഥ ഉടമയായി മാറും. Chapter four, testosterone. ആത്മവിശ്വാസം, പേശീബലം, ശ്രദ്ധ എന്നിവയുടെ ഇന്ധനം. നിങ്ങൾക്ക് പഴയ ധൈര്യം ഇപ്പോളില്ലെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജിമ്മിൽ പോകാൻ താൽപ്പര്യമില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ആരെങ്കിലും മുന്നിൽ നിന്നാൽ ഉള്ളിൽ ഭയം തോന്നുന്നു, എന്റെ ഇച്ഛാശക്തി ദുർബലമായോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇല്ല, പ്രശ്നം നിങ്ങളുടെ ഉദ്ദേശത്തിലല്ല, പ്രശ്നം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിലാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം, ശക്തി, പൗരുഷ ഊർജം എന്നിവയുടെ പവർ ഹൗസാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഇതിന്റെ അളവ് കുറയുമ്പോൾ ദുർബലതയും ദിശാബോധമില്ലായ്മയും അനുഭവപ്പെടും. എന്നാൽ ഇത് ഉയർന്നാൽ ഒരു സാധാരണക്കാരനും രാജാവിനെ പോലെ അനുഭവപ്പെടും. ഇന്നത്തെ ജീവിതശൈലി ടെസ്റ്റോസ്റ്റിറോണിനെ പതിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ദിവസം മുഴുവൻ ഇരിക്കുന്നത്, മൊബൈൽ ഉപയോഗം, ജങ്ക് ഫുഡ്, ഉറക്കക്കുറവ്, അമിത ചിന്ത, ഭയം, ഇതെല്ലാം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിനെ നിശബ്ദമായി നശിപ്പിക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ശരീരം മൃദുവായി തോന്നാം, ശബ്ദം നേർത്തതാകാം, മുഖത്തെ ആകർഷണീയതയും ഊർജ്ജസ്വലതയും നഷ്ടപ്പെടാം, പ്രചോദനമില്ലാതാകാം. ഏറ്റവും പ്രധാനമായി എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തയുള്ള വ്യക്തിയായി നിങ്ങൾ മാറും. ടെസ്റ്റോസ്റ്റിറോൺ വെറുമൊരു പേശികളുണ്ടാക്കുന്ന ഹോർമോണല്ല. നിങ്ങൾ വിജയിക്കാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ സംസാരിക്കുമ്പോൾ, ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ, അപകട സാധ്യത എടുക്കാൻ ഭയപ്പെടാത്തപ്പോൾ, അപ്പോഴെല്ലാം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ ഉയർന്ന നിലയിലായിരിക്കും. നിങ്ങൾ പിന്നോട്ട് വലിയുമ്പോൾ, ഓരോ തീരുമാനത്തിനും മുൻപ് ഭയപ്പെടുമ്പോൾ, തുറന്നു സംസാരിക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ കുറയുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ എന്താണെന്ന് നോക്കാം. അതിലെ ആദ്യത്തെ വഴി കഠിനമായ വ്യായാമമാണ്. ലിഫ്റ്റിംഗ്, സ്ക്വാട്സ്, പുഷപ്സ് ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ സ്വാഭാവികമായി ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കും. രണ്ടാമത്തെ കാര്യം ജങ്ക് ഫുഡും മധുരവും ഒഴിവാക്കുകയാണ്. പതിവായുള്ള ശീതളപാനീയങ്ങളും പാക്കറ്റ് സ്നാക്സുകളും ഹോർമോണിനെ കുറയ്ക്കുന്നു. മൂന്നാമത്തെ വഴി സൂര്യരശ്മിയാണ്. രാവിലെ സൂര്യരശ്മി ഏൽക്കുന്നത് ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വൈറ്റമിൻ ഡി നൽകുന്നു. ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കാനുള്ള നാലാമത്തെ മാർഗം ഡീപ് സ്ലീപ്പാണ്, ഗാഢനിദ്ര. ടെസ്റ്റോസ്റ്റിറോൺ രാത്രിയിലാണ് രൂപപ്പെടുന്നത്. ഉറക്കം തടസ്സപ്പെട്ടാൽ ഹോർമോൺ നിലയും മോശമാകും. അഞ്ചാമത്തെ മാർഗം ധൈര്യമുള്ള പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഓരോ തവണയും ഭയത്തെ മറികടന്ന് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പ്രതിഫലമായി നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കും. ടെസ്റ്റോസ്റ്റിറോൺ നിങ്ങളുടെ ഡ്രൈവും ശക്തിയും വർദ്ധിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളെ വൈകാരികമായ ആളുകളുമായി ബന്ധിപ്പിക്കുന്നത് ആരാണ്? സ്നേഹം, വിശ്വാസം, ബന്ധം എന്നിവ കൊണ്ടുവരുന്നത് ആരാണ്? അതാണ് ഓക്സിറ്റോസിൻ. ചാപ്റ്റർ ഫൈവ്, ഓക്സിറ്റോസിൻ, ബന്ധം, സ്നേഹം, വിശ്വാസം എന്നിവയുടെ ഹോർമോൺ. ആരെങ്കിലും നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം ലഭിക്കുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ഒരാൾ കണ്ണിൽ നോക്കി പറയുമ്പോൾ ഉള്ളിൽ ഒരുതരം ഊഷ്മളത നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇത് വെറുമൊരു വാക്കുകളോ സ്പർശമോ അല്ല. ഇതാണ് ഓക്സിറ്റോസിൻ. മനുഷ്യരുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന, ബന്ധങ്ങൾക്ക് ആഴം നൽകുന്ന, നിങ്ങളുടെ ഏകാന്തത, വിശ്വാസ പ്രശ്നങ്ങൾ, വൈകാരിക വേദന എന്നിവയുടെ അടിത്തറയായ ഹോർമോണാണിത്. എന്നാൽ ഇന്ന് ആളുകൾ ഫോണിലൂടെ ബന്ധിതരായിരിക്കുകയും ഹൃദയം കൊണ്ട് അകന്നു നിൽക്കുകയും ചെയ്യുന്ന ലോകത്ത് ഓക്സിറ്റോസിന്റെ കുറവ് വളരെ വലുതാണ്. ഇത് നമ്മെ കൂടുതൽ ഉത്കണ്ഠയുള്ളവരും കൂടുതൽ ഒറ്റപ്പെട്ടവരും കൂടുതൽ വൈകാരികമായി ശൂന്യരുമാക്കുന്നു. ഓക്സിറ്റോസിൻ സ്നേഹത്തിന്റെ ഹോർമോൺ അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന ഹോർമോൺ എന്നും അറിയപ്പെടുന്നു. നിങ്ങൾ മറ്റൊരാളുമായി ബന്ധപ്പെടുമ്പോഴോ വിശ്വസിക്കുമ്പോഴോ കെട്ടിപ്പിടിക്കുമ്പോഴോ ഇത് പുറത്തുവിടുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നൊരാൾ മനസ്സിലാക്കുന്നു, എനിക്കിവിടെ പ്രാധാന്യമുണ്ട് എന്നൊക്കെയുള്ള തോന്നൽ ഈ ഹോർമോൺ നൽകുന്നു. നിങ്ങളുടെ മാനസികാരോഗ്യം, വൈകാരിക സ്ഥിരത, ബന്ധങ്ങളുടെ ഗുണമേന്മ എന്നിവയെല്ലാം ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഓക്സിറ്റോസിൻ കുറവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഭയം തോന്നാം, വിശ്വാസം നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നാം. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി നിങ്ങൾ മാറിയാലും ഓക്സിറ്റോസിന്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളിൽ ശൂന്യത അനുഭവപ്പെടും. വൈകാരികമായും ഒരു ശൂന്യത നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓക്സിറ്റോസിൻ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ നോക്കാം ഇനി. ആദ്യത്തെ മാർഗം കെട്ടിപ്പിടിക്കുകയാണ്. Hug more. നിങ്ങൾ ഒരാളെ ഇരുപത് സെക്കൻഡിൽ കൂടുതൽ കെട്ടിപ്പിടിക്കുമ്പോൾ ഓക്സിറ്റോസിന്റെ പ്രവാഹം ആരംഭിക്കും. രണ്ടാമത്തെ മാർഗം കണ്ണിൽ നോക്കി സംസാരിക്കുക. ഫോണിലോ ശ്രദ്ധ മാറ്റിയോ അല്ലാതെ മറ്റൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. മൂന്നാമത്തെ മാർഗം പ്രതീക്ഷിക്കാതെ സഹായിക്കുകയാണ്. പ്രതിഫലം പ്രതീക്ഷിക്കാതെ മറ്റൊരാളെ സഹായിക്കുന്നത് നിങ്ങളെ തന്നെ ഉണർത്തിയെടുക്കുന്നു. അതുമാത്രമല്ല, നിങ്ങളെ നിങ്ങളുടെ ഉള്ളുമായി ബന്ധിപ്പിക്കുന്നു. നാലാമത്തെ മാർഗം വളർത്തുമൃഗങ്ങളുമായുള്ള ബന്ധമാണ്. വളർത്തുമൃഗങ്ങളുമായി സമയം ചെലവഴിക്കുന്നത് ഓക്സിറ്റോസിൻ പുറത്തുവിടാൻ സഹായിക്കും. അഞ്ചാമത്തെ കാര്യം കൃതജ്ഞതയും അഭിനന്ദനവുമാണ്. ഒരാളോട് നന്ദി പറയുന്നതും അവരെ അഭിനന്ദിക്കുന്നതും വലിയ രാസപ്രവർത്തനങ്ങൾക്ക് കാരണമാകും. ആറാമത്തെ മാർഗം ഹൃദയം തുറന്ന സംഭാഷണങ്ങളാണ്. നിങ്ങളുടെ ഭയങ്ങളും വികാരങ്ങളും ഒരാളുമായി പങ്കിടുക. ആറാമത്തെ മാർഗമെന്ന് പറയുന്നത് ആദരവോടെയുള്ള ശാരീരിക സ്പർശമാണ്. കൈകളിൽ പിടിക്കുക, തോളിൽ കൈവയ്ക്കുക തുടങ്ങിയ സൂചനകൾ പോലും ഓക്സിറ്റോസിൻ പുറത്തുവിടുന്നുണ്ട്. നിങ്ങൾ ഹൃദയം കൊണ്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് ജീവിതം യഥാർത്ഥമായി തോന്നുന്നത്. എന്നാൽ ഈ ബന്ധം നിലനിർത്താനും ആന്തരിക സമാധാനത്തിനും ആവശ്യമായ ഹോർമോണുണ്ട്. അതാണ് Serotonin. Chapter six, Serotonin ദീർഘകാല സന്തോഷത്തിന്റെയും വൈകാരിക സന്തുലിതാവസ്ഥയുടെയും രഹസ്യം. എല്ലാം ശരിയായിരിക്കുമ്പോഴും ഉള്ളിൽ സന്തോഷമില്ലാത്ത ഒരു ശൂന്യത നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഈ അവസ്ഥയെ പലരും എനിക്കൊന്നും അനുഭവപ്പെടുന്നില്ല എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ അധ്യായത്തിൽ അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഹോർമോണിനെ കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്, Serotonin. നിങ്ങളുടെ ദീർഘകാല ക്ഷേമം, ആത്മവിശ്വാസം, വൈകാരിക സന്തുലിതാവസ്ഥ എന്നിവയെ എങ്ങനെ നിയന്ത്രിക്കുന്നു ഈ ഹോർമോൺ എന്ന് നമുക്ക് മനസ്സിലാക്കാം. Serotonin എന്താണ്? ഇത് ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അതായത് നിങ്ങളുടെ തലച്ചോറിൽ സിഗ്നലുകൾ അയക്കുന്ന ഒരു രാസവസ്തു. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥ, ഉറക്കം, ദഹനം, ഓർമ്മശക്തി, ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ആത്മാഭിമാനം, അതായത് സെൻസ് ഓഫ് വർത്ത്, സ്ഥിരത ഇവയെല്ലാം നിയന്ത്രിക്കുന്നു. ചിലർ ചെറിയ കാര്യങ്ങളിൽ തകർന്നു പോകുമ്പോൾ ചിലർ വലിയ പ്രതിസന്ധികൾക്കിടയിലും സ്ഥിരതയോടെ നിലനിൽക്കുന്നത് സെറോട്ടോണിന്റെ സന്തുലിതാവസ്ഥ കാരണമാണ്. Serotonin കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ നല്ലവരല്ല എന്ന തോന്നൽ എപ്പോഴും ഉണ്ടാകും. അതുപോലെ ആത്മവിശ്വാസം നഷ്ടപ്പെടും, ഉറക്കം തടസ്സപ്പെടും, ഒന്നും നിങ്ങൾക്ക് ആസ്വദിക്കാനാവില്ല, ഒന്നും രസകരമായും തോന്നില്ല. അങ്ങേയറ്റം ദുഃഖമോ അല്ലെങ്കിൽ ഒരു വികാരവുമില്ലാത്ത അവസ്ഥയോ ഉണ്ടാകാം. Serotonin കൂടിയാലോ? Serotonin ശരിയായി പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാളുടെ അംഗീകാരമില്ലാതെ തന്നെ നിങ്ങൾ മൂല്യവാനും ലക്ഷ്യബോധമുള്ളവനുമായി മാറുന്നു. നിങ്ങൾക്കത് സ്വയം അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുന്നു, ദഹനം ശരിയായി നടക്കുന്നു, നിങ്ങൾ വൈകാരികമായി സന്തുലിതരായിരിക്കുന്നു. നിങ്ങൾ ശാന്തനായ ഒരാളെ കണ്ടിട്ടില്ലേ? കൂടുതൽ സംസാരിക്കില്ല, എന്നാൽ സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരുടെ Serotonin നില സ്വാഭാവികമായി സന്തുലിതമായിരിക്കും. Serotonin വർദ്ധിപ്പിക്കാനുള്ള വഴികൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ മാർഗം സൺലൈറ്റ് ഏൽക്കുകയാണ്. നിങ്ങളുടെ ശരീരം സൂര്യരശ്മിയിൽ നിന്നാണ് Serotonin ഉണ്ടാക്കുന്നത്. ദിവസവും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വെയിൽ കൊള്ളുന്നത് തലച്ചോറിന്റെ രാസഘടനയെ സന്തുലിതമാക്കും. രണ്ടാമത്തെ മാർഗം കൃതജ്ഞത പരിശീലനമാണ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. നിങ്ങൾക്കുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ തലച്ചോർ സ്വാഭാവികമായി Serotonin പുറത്തുവിടും. എല്ലാ ദിവസവും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതുക. മൂന്നാമത്തെ മാർഗം നേട്ടങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഓരോ ചെറിയ നേട്ടങ്ങളെയും അംഗീകരിക്കുക. വ്യായാമം പൂർത്തിയാക്കുക, സമയത്തിന് എഴുന്നേൽക്കുക, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
നാലാമത്തെ മാർഗമെന്ന് പറയുന്നത് ശാരീരിക പ്രവർത്തനങ്ങളാണ്. നടത്തം, യോഗ, ഓട്ടം ഇത്തരത്തിലുള്ളവ Dopamine മാത്രമല്ല സെറോട്ടോണിനും വർദ്ധിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ മാർഗം മറ്റുള്ളവരെ സഹായിക്കുകയാണ്. നിങ്ങൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അത് മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നു. ഇത് തലച്ചോറിന് നല്ല സിഗ്നൽ നൽകുകയും Serotonin വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സെറോട്ടോണിനെ മനസ്സിലാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നാൽ നിങ്ങളുടെ ആന്തരിക മൂല്യത്തെ സന്തുലിതമാക്കുക എന്നതാണ്. ഈ ഹോർമോണുകൾ ഒരു ഓർക്കസ്ട്ര പോലെ സന്തുലിതമായി പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം ആരംഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ മാസ്റ്റർ കൺട്രോളർ നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്ത, ഊർജം, വികാരം, പ്രചോദനം, ബന്ധങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്ന അഞ്ച് ശക്തമായ ഹോർമോണുകളെക്കുറിച്ച് മനസ്സിലാക്കിയില്ലേ? ഈ നിമിഷം മുതൽ നിങ്ങൾ ഇവയെക്കുറിച്ച് മനസ്സിലാക്കി അതിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യുക എന്നാൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈപ്പിടിയിലായി എന്നാണ് അർത്ഥം. നിങ്ങൾ അമിതമായി ചിന്തിക്കുമ്പോൾ അത് Cortisol മാത്രമാണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. നിങ്ങളുടെ ശ്രദ്ധ ഇൻസ്റ്റഗ്രാമിലേക്ക് പോകുമ്പോൾ Dopamine നിങ്ങളെ കളിയാക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രദ്ധക്കുറവ് തോന്നുമ്പോൾ അത് ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവാണെന്നും ഏകാന്തത അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഓക്സിറ്റോസിന്റെ ആവശ്യമുണ്ടെന്നും നിങ്ങൾ തിരിച്ചറിയുക. ഇതാണ് യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത്. സ്വയം മനസ്സിലാക്കുക, അതിലൂടെ സ്വയം മാറ്റിയെടുക്കുക. ഇനി ചെയ്യാനുള്ളത് ഒന്നു മാത്രമാണ്. ഇതിലെ ഓരോ അധ്യായത്തിൽ നിന്നും ലഭിച്ച പ്രവർത്തന നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇത് കേട്ടാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളത് ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അവിടെ മാറ്റം സംഭവിക്കുന്നത്. ഈ ബുക്ക് സമറി നിങ്ങളുടെ കണ്ണുകൾ തുറപ്പിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര വിഷമം തോന്നുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന ഒരാളുമായി നിങ്ങൾ ഇത് പങ്കിടുക. കാരണം ഒരു പക്ഷെ അവരും നിങ്ങളെന്ന് അറിയുകയും നിയന്ത്രിക്കാൻ പഠിക്കുകയും ചെയ്ത ഒരു ഹോർമോണിന്റെ കെണിയിൽ അകപ്പെട്ടവരായിരിക്കാം. ഇന്നു മുതൽ നിങ്ങളുടെ ഹോർമോണുകളുടെ ഉടമ നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഹോർമോണുകളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ Happy Hormones എന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുതേ. Thanks for watching.